അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം പലപ്പോഴും അറിയപ്പെടുന്നത് വലിയ കാര്യങ്ങളുടെ പേരിലായിരിക്കും. എന്നാൽ തകർന്നു വീഴുന്നതോ നിസ്സാരമെന്ന് കരുതുന്ന അശ്രദ്ധയുടെ പേരിലും. വളരുന്നതു മാത്രമല്ല, തളരുന്നതും നാം അറിയണം. പേരും പ്രശസ്തിയും ഏറുമ്പോൾ സ്വയം അറിയാതെ ഉടലെടുക്കുന്ന അഹംഭാവവും അസൂയയും സ്വാർത്ഥതയും സ്വന്തം വീഴ്ചയുടെ ആദ്യ കാരണമാകും. എല്ലാ വളർച്ചയും ഉള്ളിൽ നിന്നാണ്, എല്ലാ നാശവും അങ്ങനെ തന്നെ. അകത്തു മുറിവുണ്ടാക്കാത്ത എല്ലാ ഭീഷണികളും തൊലിപ്പുറത്ത് വെറും പോറലുകളായി അവശേഷിക്കും. അകത്തു കയറി കാർന്നു തിന്നുന്നവയെ പുറത്തുനിന്ന് ആർക്കും കാണാനാകില്ല. സ്വന്തം ബലക്ഷയം സ്വയം തിരിച്ചറിയുന്നില്ലെങ്കിൽ പിന്നെ ആർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം? റബ്ബ് സുബ്ഹാനഹു വതആല നമ്മുടെ മനസ്സ് നന്നാക്കാൻ തൗഫീഖ് നൽകട്ടെ. ലോകത്താകമാനം സമാധാനാന്തരീക്ഷം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏവർക്കും ശുഭദിനം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.